biggboss കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപ വിലയുള്ള ലെനോവയുടെ 2 ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഫാമിലി ടാസ്ക് തുടങ്ങിക്കഴിഞ്ഞു. ഇന്ന് നിങ്ങൾ ലൈവിൽ കണ്ടത് അല്ലെങ്കിൽ എപ്പിസോഡിൽ കാണാൻ പോകുന്നത് അൻസിബയുടെയും ഋഷിയുടെയും ഫാമിലിയാണ്. കഴിഞ്ഞ തവണത്തെ പോലെ വികാരനിർഭരമായ ചില രംഗങ്ങൾ കോർത്തിണക്കിയിട്ടുണ്ട്. പാട്ടൊന്ന് മാറ്റിപ്പിടിക്കാമെന്ന് എനിക്ക് തോന്നി. എനിവേ കുഴപ്പമില്ല, ഒരു ദിവസം താമസിച്ചിട്ടാണ് പോകുന്നത്. ഇപ്പോൾ ഏറ്റവും അധികം പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ആരൊക്കെ എപ്പോഴൊക്കെയാണ് എത്തുന്നത് എന്നറിയാൻ വേണ്ടിയാണ്. അത് വളരെ വിശദമായി ഞാൻ നിങ്ങളോട് പറയാം. നാളെ എത്താൻ പോകുന്നത്, അതായത് നാളത്തെ ലൈവിൽ എത്താൻ പോകുന്നത് അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഫാമിലിയാണ്. അതിനുശേഷം അപ്സരയുടെയും ജിൻഡോയുടെയും ഫാമിലിയാണ്. ജിൻഡോയുടെ അച്ഛനെയും അമ്മയെയും കാണാൻ ധാരാളം പേർ കാത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ അപ്സരയുടെ ഹസ്ബൻഡ് ആൽബി ആയിരിക്കാം ഒരുപക്ഷെ എത്തുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പുള്ളി ഒരു സിനിമാ സീരിയൽ ഡയറക്ടറൊക്കെയാണ്. ആൽബി എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ അഭിഷേകിൻ്റെയും സായി കൃഷ്ണയുടെയും ഫാമിലി എത്തും. സായി കൃഷ്ണയുടെ വൈഫ് സ്നേഹ, അഭിഷേകിൻ്റെ വീട്ടിൽ നിന്നോ സുഹൃത്തുക്കളോ ആരെങ്കിലും എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനുശേഷം യഥാക്രമം സിജോയുടെയും നോറയുടെയും ഫാമിലി എത്തും. അതുപോലെ തന്നെ നന്ദനയുടെയും ഫാമിലി എത്തും. അതിനുശേഷം ഏറ്റവും ഒടുവിലായി ക്ലൈമാക്സിലാണ് നമ്മുടെ ജാസ്മിൻ ജാഫറിൻ്റെ വാപ്പ ജാഫർ ഖാ, അതുപോലെ തന്നെ അതിൻ്റെ കോംബോയായി എത്തുന്നത് റസ്മിൻ്റെ ഫാമിലിയാണ്. റസ്മിൻ്റെയും ജാഫർ ഖാൻ്റെയും ഫാമിലി ഒരുമിച്ച് എത്തുന്ന ഒരു കാഴ്ചയാകും നിങ്ങൾ കാണാൻ പോകുന്നത്. അത് ഏറ്റവും ഒടുവിലായിരിക്കും. അതിലൂടെ ഒരു വലിയ സൗഭാഗ്യം റസ്മിനെ തേടിയെത്തുന്നത്. ഫാമിലിയോടൊപ്പം തന്നെ മടങ്ങിപ്പോകാനുള്ള ഒരു അവസരം കൂടി റസ്മിന് കിട്ടും. വോട്ടിങ്ങിൽ ബഹുദൂരം പിന്നിലായിരിക്കുകയാണ് റസ്മിൻ. 100% താൻ പുറത്തേക്ക് പോകുമെന്ന വാശിയോടുകൂടി പോരാടിക്കൊണ്ടിരിക്കുകയാണ് റസ്മിൻ ബായി. ഏറ്റവും ഒടുവിൽ റസ്മിൻ ബായി എന്നാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് സിജോ തന്നെയാണെന്നാണ് അൺഒഫീഷ്യൽ പോളുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജാസ്മിന് നല്ല രീതിയിൽ വോട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും അതിശയിപ്പിക്കുന്ന കാര്യം. നല്ല രീതിയിൽ ജാസ്മിന് വോട്ട് പോൾ ചെയ്യപ്പെടുന്നുണ്ട് ഇപ്പോൾ. കഴിഞ്ഞ തവണ ഫാമിലി ടാസ്ക് നടന്നപ്പോൾ സെറീനയുടെ ഫാമിലിയുടെ കൂടെ സെറീനയ്ക്ക് പോകാനൊരു അവസരമുണ്ടായിരുന്നു. എന്നാൽ ചില പ്രത്യേക കാരണങ്ങളായി സെറീനയ്ക്ക് ഫാമിലിയോടൊപ്പം പോകാൻ സാധിച്ചില്ല. എന്നാൽ ഇത്തവണ തീർച്ചയായും റസ്മിൻ ബായിക്ക് തൻ്റെ ഫാമിലിയോടൊപ്പം ഒരേ ഫ്ലൈറ്റിൽ തന്നെ കൊച്ചിയിലേക്ക് മടങ്ങാനുള്ള വലിയൊരു സുവർണാവസരമാണ് കൈവന്നിരിക്കുന്നത്. അത് നമ്മൾ ചെറുതായി കാണേണ്ട ആവശ്യമില്ല. എനിവേ അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. സോ ഇതിൽ ഏത് ഫാമിലിയെ കാണാനാണ് നിങ്ങൾ ഏറ്റവും അധികം എക്സൈറ്റഡ് ആയിരിക്കുന്നതെന്ന് കമൻറ്റായി ഒന്ന് രേഖപ്പെടുത്തുക. ഞാൻ ഏറ്റവും അധികം എക്സൈറ്റഡ് ആയിരിക്കുന്നത് തീർച്ചയായും ജാസ്മിൻ്റെ ഫാമിലിയെ കാണാനാണ്. കാരണം ജാസ്മിൻ്റെ ഫാമിലി ഏത് തരത്തിലാണ് ഇവിടെ വന്ന് അവരുടെ ഒരു ബിഹേവിയർ എങ്ങനെയായിരിക്കും, ഈ പുറത്തുള്ള നെഗറ്റീവും അല്ലെങ്കിൽ ഈ ഷോയുമായി ബന്ധപ്പെട്ട് ഏറെ വിവാദത്തിൽ വന്നത് ജാസ്മിൻ്റെ ഫാമിലിയാണ്.
സോ ജാഫറിkka ഏത് തരത്തിലാണ് പ്രേക്ഷകരോട് സംസാരിക്കുക, അല്ലെങ്കിൽ ബിഗ് ബോസിനുള്ളിലുള്ള ആൾക്കാരോട് സംസാരിക്കുക, അദ്ദേഹത്തിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് എന്തായിരിക്കുമെന്നറിയാൻ വളരെയധികം ആളുകൾ എക്സൈറ്റഡായി കാത്തിരിക്കുന്നുണ്ടാവും. ഞാനും അത്തരത്തിലൊരാളാണ്. സോ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇവ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.